നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങളാണ് സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതിയിൽ നിന്നും പലപ്പോഴായി ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇപ്പോഴിതാ മറ്റൊരു തിരിച്ചടി. നവകേരള സദസ്സ് കളക്ടർമാർ നടത്തിപ്പ് ചെലവ് കണ്ടെത്തണമെന്ന സർക്കാർ ഉത്തരവ് സ്റ്റേ ചെയ്ത് ഹൈക്കോടതി. നവകേരള സദസ്സ് നടത്തിപ്പിനായി ജില്ലാ കളക്ടർമാർ പരസ്യത്തിലൂടെ പണം സമാഹരിക്കണമെന്ന സർക്കാർ ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. പത്തനംതിട്ട സ്വദേശി നൽകിയ ഹർജിയിലാണ് നടപടി. സമാഹരണത്തിന് ഇത് കണക്കിൽപ്പെടുത്തുന്നതിനും മാർഗനിർദ്ദേശങ്ങളില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഉത്തരവ്. ഹർജി ചൊവ്വാഴ്ച വീണ്ടും പരിഗണിക്കും. കൃത്യമായ മാർഗനിർദ്ദേശങ്ങളുണ്ടോ എന്ന് ചൊവ്വാഴ്ച അറിയിക്കണമെന്നും കോടതി നിർദ്ദേശം നൽകി. ഇത് മാത്രമല്ല CPM-നും സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി Pinarayi വിജയനും ചോദ്യമായി മാറുന്നത്. ഗവർണറെ നേരിടാൻ CPM-ഉം സർക്കാരും ഇറങ്ങുമ്പോൾ തലവേദന ആഭ്യന്തര വകുപ്പിന്, പോലീസിന് തന്നെയാണ്. പോരിനാണെങ്കിൽ തെരുവിലും തയ്യാറാണെന്ന് പ്രവൃത്തിയിലൂടെ പ്രഖ്യാപിച്ച് മുന്നോട്ടു പോകുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ രാഷ്ട്രീയമായി നേരിടാൻ CPM-ഉം ഭരണപരമായി പ്രതിരോധിക്കാൻ സർക്കാരും ഒരുങ്ങുന്നു. ഗവർണർക്കെതിരെ വിദ്യാർത്ഥി പ്രതിഷേധം കടുപ്പിക്കാനാണ് CPM നിർദ്ദേശിച്ചിട്ടുള്ളത്. വർഗ ബഹുജന സംഘടനകളുടെ പ്രതിഷേധവും വരും ദിവസങ്ങളിലുണ്ടാകും. എന്നാൽ ഒരു വെല്ലുവിളിയുടെ സ്വരമുയർത്തി ഗവർണറെ നേരിടാൻ സർക്കാരോ മുഖ്യമന്ത്രിയോ കൂടുതലായി തയ്യാറാവില്ല. പകരം ഭരണഘടനാ പദവി വഹിച്ച് സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർക്കാൻ ശ്രമിക്കുന്നുവെന്ന പരാതി കേന്ദ്രത്തെ അറിയിക്കാനാണ് ആലോചന. രാഷ്ട്രീയ അജണ്ടയോടെയാണ് ഗവർണറുടെ പ്രവർത്തനമെന്നത് CPM ഏറെ നാളായി ഉന്നയിക്കുന്നതാണ്. ആ അജണ്ട സർക്കാരിനെ അട്ടിമറിക്കാനുള്ള വഴിയൊരുക്കുന്നതിലേക്ക് എത്തിയെന്നതാണ് ഇപ്പോൾ പാർട്ടി വിലയിരുത്തൽ. സാമ്പത്തിക അടിയന്തരാവസ്ഥയിലേക്കുള്ള സാഹചര്യം സംസ്ഥാനത്തുണ്ടെന്ന ഗവർണറുടെ പ്രസ്താവനയും ചീഫ് സെക്രട്ടറിയോട് സാമ്പത്തിക നിലയെക്കുറിച്ചുള്ള രാജ്ഭവന്റെ അന്വേഷണവുമാണ് അതിലൊന്ന്. സംസ്ഥാനത്തെ ഭരണഘടനാ സംവിധാനങ്ങൾ തകർന്നു തുടങ്ങുന്നുവെന്ന് കഴിഞ്ഞ ദിവസം രാജ്ഭവനിൽ നിന്നുള്ള പത്രക്കുറിപ്പാണ് രണ്ടാമത്തേത്. ഇക്കാര്യങ്ങൾ ദേശീയതലത്തിൽ ഉയർത്തി പ്രതിരോധിക്കാനാണ് CPM-ന്റെ തീരുമാനം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഗവർണർക്കെതിരെ പോളിറ്റ് ബ്യൂറോ പ്രസ്താവന ഇറക്കിയത്. സർക്കാരും ഗവർണറും ഒരു പരിധിയിലപ്പുറത്തേക്ക് ഇടഞ്ഞാൽ അത് ഭരണത്തിനേറെ ബുദ്ധിമുട്ടുണ്ടാക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി നടക്കുന്ന നയപ്രഖ്യാപനമെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള വിവേചന മനോഭാവവും രാഷ്ട്രീയ ശത്രുതയോടെയുള്ള നടപടികളുമാണ് സർക്കാർ നവകേരള യാത്രയിലുടനീളം വിശദീകരിക്കുന്നത്. ഈ സ്വരം സംസ്ഥാനത്തിന്റെ നയപ്രഖ്യാപനത്തിലും ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡൽഹിയിൽ സമരത്തിനിറങ്ങി കേന്ദ്രവിരുദ്ധ വികാരത്തിന് തിരികൊളുത്തി തെരഞ്ഞെടുപ്പിലേക്ക് ചുവടുവെക്കാൻ LDF തീരുമാനിച്ച ഘട്ടത്തിൽ അസാധാരണ നീക്കമാണ് ഗവർണറുടെ രീതി. പിണങ്ങിയും ഇണങ്ങിയും അദ്ദേഹം സർക്കാരിനെ അസ്വസ്ഥമാക്കുകയും അമ്പരപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. 2020 നയപ്രഖ്യാപനത്തിൽ പൗരത്വ നിയമ ഭേദഗതി സംബന്ധിച്ചുള്ള സംസ്ഥാനത്തിന്റെ വിയോജിപ്പ് മുഖ്യമന്ത്രി പറഞ്ഞതുകൊണ്ട് മാത്രം വായിക്കുന്നുവെന്ന് അറിയിച്ചാണ് അദ്ദേഹം നടത്തിയത്. അതേസമയം ഇടഞ്ഞും വഴങ്ങി നിൽക്കുന്നതാണ് സർക്കാർ ഇതുവരെ സ്വീകരിച്ച സമീപനം. സർക്കാരുമായി പോരുമുറുക്കി തുറന്ന വെല്ലുവിളിയുമായി ഗവർണർ രംഗത്തെത്തുമ്പോൾ സുരക്ഷയൊരുക്കുന്നതിന്റെ തലവേദന പോലീസിനാണ്. Z+ കാറ്റഗറിയിലുള്ള ഗവർണർ പലപ്പോഴും സുരക്ഷ മറികടന്ന് പൊതുജനങ്ങൾക്കിടയിൽ ഇറങ്ങുന്നതാണ് പോലീസിന്റെ തലവേദന.
ഒപ്പം പ്രതിഷേധം തുടരുമെന്നറിയിച്ച് SFIയും രംഗത്തുള്ളതിനാൽ അപ്രതീക്ഷിത നീക്കങ്ങളെ പോലീസിന് നേരിടേണ്ടി വരും. Z category സുരക്ഷയുണ്ടായിരുന്ന ഗവർണർക്ക് പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ പ്രതിഷേധ സമയത്താണ് സുരക്ഷ Z+ലേക്ക് മാറ്റിയത്. ഗവർണറുടെ നിലവിലുള്ള കോൺവോയിൽ 3 പൈലറ്റ് വാഹനങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരിനെതിരെ അങ്ങേയറ്റത്തെ തെറ്റായ പെരുമാറ്റങ്ങളിലൂടെ നിരന്തരം കടന്നാക്രമിക്കുന്ന കേരള ഗവർണർ എല്ലാ അതിരുകളും ലംഘിച്ചുവെന്നാണ് CPM polit bureau പ്രസ്താവനയിൽ പറഞ്ഞത്. ഗവർണർ പദവിയിലിരിക്കാൻ അയോഗ്യനാണെന്ന് അദ്ദേഹം തെളിയിച്ചുവെന്നും PB പറഞ്ഞു. സംസ്ഥാനത്ത് ഭരണഘടനാ സംവിധാനത്തിന്റെ തകർച്ചയ്ക്ക് ആരംഭം കുറിച്ചെന്ന ഗവർണറുടെ പ്രസ്താവന സർക്കാരിനെ ഭീഷണിപ്പെടുത്താനാണ്. ഇതിനെ കേരള ജനത പൂർണ്ണമായും തള്ളിക്കളയും. ചാൻസലർ പദവി ദുരുപയോഗം ചെയ്ത കേരള കാലിക്കറ്റ് സർവകലാശാല സെനറ്റുകളിലേക്ക് RSS നോമിനികളെ തിരുകി കയറ്റിയതിനെതിരെയാണ് ഗവർണർ ഇപ്പോൾ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം നേരിടുന്നത്. ഭരണഘടനാ പദവി കൈയാളുന്ന ഒരു വ്യക്തിക്ക് ചേർന്ന രീതിയല്ല ഇതെന്നും CPM പ്രസ്താവനയിൽ പറയുന്നു.